Nabidina prasangam. സ്നേഹാദരങ്ങൾ നിറഞ്ഞ വേദിയിലെ വിശിഷ്ടാതിഥികളെ, ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലെ സുമനസ്സുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് വീണ്ടും ഒരു നബിദിനാഘോഷ വേദിയിൽ നാം സംഗമിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, എവിടേക്കാണ് നമ്മുടെ ഈ പോക്ക്? നന്മയും തിന്മയും തമ്മിലുള്ള അതിർത്തികളില്ലാതാകുന്ന കാഴ്ചകളാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് പേക്കൂത്തിലും തുള്ളിച്ചാടാൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവരുണ്ട്. തട്ടമിട്ടും പർദ്ദ ധരിച്ചും വരെ ആടാനും തുള്ളാനും മടിയില്ലാത്തവരായി നാം മാറി. ആഘോഷങ്ങളും ആചാരങ്ങളും ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കളിയും വിനോദവും മാത്രമാണ് ജീവിതമെന്ന സ്ഥിതി വന്നിരിക്കുന്നു. എന്നാൽ ഈ ആനന്ദം എന്നും ഉണ്ടാകുമോ? ഒരു വേള തളർന്നു പോകുമ്പോൾ ഒറ്റപ്പെട്ട് തഴയപ്പെട്ട് ജീവിതം തിരശീലയ്ക്ക് പിറകിലേക്ക് മാറിപ്പോകുന്നു. ചിന്തിക്കണ്ടേ മനുഷ്യ, ചിന്തിക്കണ്ടേ സഹോദരി? ഈ ജീവിതം നശ്വരമാണ്, നേർക്കുമിള പോലെയാണ്. അല്പം ഗൗരവത്തോടെ ജീവിതത്തെ കാണാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നാം സവിശേഷ ബുദ്ധിയുടെ ഉടമകളായ മനുഷ്യർ വിഡ്ഢികളായി മാറിക്കൂടാ. നാഥൻ നമുക്ക് സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.